അന്വയാതിതരത, അന്വയ വ്യതിരേകമാണ് ആ സത്യസ്വരൂപനെ അറിയാനുള്ള മാർഗം. അന്വയം എന്ന് പറഞ്ഞാൽ എന്താ? അന്വയം എന്ന് പറഞ്ഞാൽ ചേർന്നിരിക്കുക, എപ്പോഴും അനുസ്യൂതമായി അതിൻ്റെ ഒപ്പം ഉണ്ടാവുക. ആഭരണത്തിൽ സ്വർണത്തിൻ്റെ വ്യാപ്തി അന്വയമുണ്ട്. എവിടെ എവിടെ ആഭരണമുണ്ടോ അവിടെയൊക്കെ സ്വർണ്ണമുണ്ട് അല്ലേ? പക്ഷേ സ്വർണത്തെ വിട്ടിട്ട് ആഭരണത്തിൽ നിൽക്കാൻ പറ്റില്ല. പക്ഷേ ആഭരണത്തെ വിട്ട് സ്വർണത്തിൽ നിൽക്കാം. ഈ മാലയൊക്കെ കൂടി ഉരുക്കുകയും ചോളൂ, മാലയില്ലേ പിന്നെ വളയില്ലേ പിന്നെ ഉണ്ടോ? സ്വർണ്ണമുണ്ട്. സ്വർണം കാരണമാണ്. അതിലോ കാര്യത്തിൻ്റെ വ്യതിരേകം, അഭാവം, ഇല്ലായ്മയുണ്ട്. പക്ഷേ കാര്യത്തിൽ മുഴുവൻ കാരണം അനുസ്യൂതമായി ഓതപ്രോത രൂപേണ അന്വയിച്ചിരിക്കുന്ന അർത്ഥം. ശരിയോ? ഇതുമാതിരി ഞാനുണ്ട്, നിങ്ങളുണ്ട്, ഈ ലോകമുണ്ട്, ഈ പ്രപഞ്ച വസ്തുക്കളുണ്ട്, ഇതിലെല്ലാത്തിലും ഓതപ്രോത രൂപേണ അന്വയിച്ചിരിക്കണം. എന്താ ആ എക്സിസ്റ്റൻസ്, ഉണ്മ. Can anything exist without existence? Science പറയണു ഈ പ്രപഞ്ചത്തിൻ്റെ കാരണം ഭഗവാനല്ല എന്ന്. പിന്നെന്താ? ആറ്റമാണ് അഥവാ എനർജിയാണെന്നൊക്കെ അവർ പറയണത്. അതെങ്ങനെ ശരിയാവും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ പ്രപഞ്ചത്തിലത്തെ ഒരു ഭാഗം, ഒരു ഘടകം, എ പാർട്ട്, ഒരു ഹോളായ യൂണിവേഴ്സിൻ്റെ കാരണമാവാൻ പറ്റുമോ? ചിന്തിക്കൂ. എനർജി മാറ്റർ ആറ്റം എന്നൊക്കെ പറയുന്നത് ഈ പ്രപഞ്ചത്തിലത്തെ ഒരു ഘടകമല്ലേ? ശരിയല്ലേ? ഇത് പാർട്ട് ഓഫ് ഹോൾ. അതെങ്ങനെയാ ഹോളിൻ്റെ കാരണം ഒരു പാർട്ടാവാൻ പറ്റുക? മാത്രമല്ല ഇവർ പറയണ എനർജി ഓർ ആറ്റം അതും എക്സിസ്റ്റ് ചെയ്യണ്ടോ ഇല്ലയോ? ആരാ അതിനും എക്സിസ്റ്റൻസ് കൊടുക്കണത്? സയൻസ് പറയണു ഇതാണെന്ന്. പക്ഷേ നമ്മുടെ സബ്ജക്റ്റീവ് സയൻറ്റിസ്റ്റുകളാവുന്ന ഋഷിമാർ പറയണു എല്ലാം നിൽക്കണത് ഉണ്മയിലാണ്. അസ്തിത്വം, എക്സിസ്റ്റൻസ്, നിലനിൽപ്പ് ഇല്ലാതെ ഇവിടെ ഒന്നിനും ഉണ്ടാവാൻ പറ്റില്ല എന്ന്. ശരിയോ? ആ നോക്കൂ, ഉപനിഷത്ത് എന്താ പറയണത്? സദേവ സൗമ്യ ഇതം അഗ്രേ ആസീത്. ഈ കാണായ നാനാത്വ പ്രപഞ്ചമൊക്കെ ഉണ്ടാവണ മുമ്പ് എന്തുണ്ടായിരുന്നു? സത്ത് മാത്രം ഉണ്ടായിരുന്നു. പുരാണങ്ങളിൽ വരുമ്പോഴാണ്, ഭാഗവതത്തിൽ ശ്ലോകിയിൽ ഭഗവാൻ പറയും അഹമേവാസമേവാഗ്രേ നാന്യ യത് സദസപരം. ആ സത്സ്വരൂപം, ആ സച്ചിദാനന്ദ സ്വരൂപനാണ് താൻ ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു ഞാനേ ഉണ്ടായുള്ളൂ ബ്രഹ്മാജി, അങ്ങൊക്കെ ഉണ്ടാവണേ മുമ്പ്. പിന്നെയോ ഈ കാണപ്പെടുന്ന എല്ലാം ഇരിക്കണ ഞാൻ തന്നെയാണ്, ഇതെല്ലാം തിരിച്ച് ലയിക്കുന്നത് എന്നിലേക്കാണ്. അതുകൊണ്ട് മൂന്ന് കാലത്ത് ഞാനേ ഉള്ളൂ എന്ന് സാധാരണക്കാരെ മനസ്സിലാക്കാൻ. ഓ ഒക്കെ ഭഗവാനെ കൂടാതൊന്നുമില്ല. ഓക്കെ. വ്യക്താവ്യക്തമിതം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ. മുമ്പ് ആ പ്രളയകാലത്ത് ഈ വ്യക്തവും സൂക്ഷ്മവും സ്ഥൂലവുമായ പ്രപഞ്ചമൊന്നും ഉണ്ടായില്ല. സൂര്യനോ ചന്ദ്രനോ സൃഷ്ടിയോ ഒന്നുമില്ല, ബന്ധമോക്ഷങ്ങളൊന്നുമില്ല. പക്ഷെ അവിടെ ഒന്നുമില്ല, ശൂന്യമായിരുന്നോ? നോ. തത്ര ഏകസ്ഥമശിഷ്യത കില പരാനന്ദ പ്രകാശാത്മന. അഞ്ചാം ദശകത്തിൽ നാരായണീയത്തിൽ. പക്ഷെ അവിടെ അങ്ങുണ്ട് പരമാനന്ദ സ്വരൂപിയായ ഭഗവാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഭഗവാൻ ഭക്തൻ്റെ ഭാഷയിൽ അങ്ങനെ പറഞ്ഞു. ശാസ്ത്രീയമാണ് നമ്മുടെ ഋഷിമാരുടെ കണ്ടെത്തൽ പ്രതിപാദനം. നിങ്ങൾ കൃഷ്ണനൊക്കെ ഉണ്ടായത്, കൃഷ്ണൻ എന്നൊക്കെ ഉണ്ടായത്, രാമൻ എന്നൊക്കെ ഉണ്ടായത്, ശിവൻ എന്നൊക്കെ ഉണ്ടായത്, ഭഗവതി എന്നൊക്കെ ഉണ്ടായത്, അങ്ങനെ ഓരോരുത്തരും ഓരോ തലത്തിൽ പറയണു. പക്ഷേ ആത്യന്തികമായി എന്താത്? ആത്യന്തികമായി ശാസ്ത്രീയമായി നോക്കിക്കഴിഞ്ഞാൽ ഉണ്മയാകുന്നു ആ സത്സ്വരൂപം. അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ ഇനി അഹമേവാസം, ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞു. തത്ര ഏകസ്ത്വമശിഷ്യത. അവിടെ ഗുരുവായൂരപ്പനെയാണ് പറയുന്നത്, അങ്ങ് മാത്രമേ ഉണ്ടായുള്ളൂ ഗുരുവായൂരപ്പ എന്ന് പട്ടേരി. ഇവിടെ ജന്മാദ്യസ്യ യഥ എന്ന് പറഞ്ഞതൊക്കെ ഒരേ തത്വമാണ്, ആശയമാണ്. ചേർത്ത് മനസ്സിലാക്കണം. ഇനി കുറേയും കൂടി സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഈ ലോകം മുഴുവനും കൃഷ്ണാവതാരത്തിൽ കൃഷ്ണൻ്റെ വായിൽ കാണിച്ചു തന്നു. രണ്ടു പ്രാവശ്യം അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു വെച്ചാൽ അത് കേൾക്കണം, നമുക്കൊക്കെ കാണിച്ചു തരിക. മനസ്സിലായില്ലേ? തുറക്കട വായ, ഇത്തിരി മണ്ണ് കാണട്ടെ, മണ്ണ് തിന്നു എന്ന് പറഞ്ഞ ഉണ്ണികളൊക്കെ കൂടി കലശിൽ കൂട്ടി. അപ്പോൾ യശോദമ്മയ്ക്ക് പരിഭ്രമായി. അപ്പോൾ അമ്മ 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 ഉണ്ണി പറഞ്ഞു, ഞാൻ മണ്ണൊന്നും തിന്നിട്ടില്ലല്ലോ അമ്മേ, ഞാൻ മണ്ണ് തിന്നണോ? ഈ മണ്ണൊക്കെ എന്നിലല്ലേ നിൽക്കണത്? The entire universe exist in me. ഏയ് എന്നാലും ഇവർ പറയണത് തുറക്ക്. തുറന്നപ്പോൾ കാണിച്ചു കൊടുത്തു ഈ ലോകം മുഴുവനും ആ ഉണ്ണിയുടെ വായിൽ. ആ സ്കൂളിൽ പോലും പഠിക്കാത്തവർക്ക് പോലും ഇങ്ങനെ മനസ്സിലാക്കാം അല്ലേ? വലിയ വേദാന്ത ഉപനിഷത്തൊന്നും പഠിക്കാത്തവർക്ക് പോലും ഓ കണ്ണനില്ല അത് മുഴുവൻ അല്ലേ? രണ്ടു പ്രാവശ്യം കാണിച്ചു തന്നു. ഇനി ഭാഗവതത്തിൻ്റെ അവസാനത്തിൽ മാർക്കണ്ഡേയ മഹർഷി പ്രളയത്തിൽപ്പെട്ടു അല്ലേ? പ്രളയത്തിൽപ്പെട്ട് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് അവസാനം നിക്കക്കള്ളിയില്ലാണ്ടായി നീന്തി പോകുമ്പോൾ ഒരു കൊച്ചു കുട്ടി, ഒരു ഉണ്ണികൃഷ്ണൻ കാലും കുടിച്ചുകൊണ്ടൊരു കുട്ടി കാലും കുടിച്ചുകൊണ്ട് കിടക്കുക. ആ കുട്ടിയെ കണ്ടിട്ട് കൗതുകം കൊണ്ട് എടുക്കാൻ പോയപ്പോഴോ ആ കുട്ടി എടുത്ത ശ്വാസത്തിലൂടെ മാർക്കണ്ഡേയ മഹർഷി ആ കുട്ടിയുടെ വയറ്റിൽ ഉള്ളി പോയത്രേ. ഉള്ളി പോയപ്പോണ്ട് മുങ്ങിപ്പോയ പ്രപഞ്ചം മുഴുവനും ഹിമാലയ പർവ്വതം, പുഷ്പഭദ്രാ നദി, തൻ്റെ ആശ്രമം, അവിടെ ഇരുന്ന് ധ്യാനിക്കുന്ന താനടക്കം എല്ലാം അവിടെ ഉണ്ട്. What does it mean? ഞാനോ നിങ്ങളോ ഈ ജഗത്തോ ആ ബോധസ്വരൂപനായ ഭഗവാനെ കൂടാതെ ഇല്ല. ആ ബോധസ്വരൂപനെ നിങ്ങൾ കൃഷ്ണൻ എന്ന് വിളിച്ചോളൂ, അയ്യപ്പൻ എന്ന് വിളിച്ചോളൂ, സുബ്രഹ്മണ്യൻ എന്ന് വിളിച്ചോളൂ, ഭഗവതിയമ്മ എന്ന് വിളിച്ചോളൂ, തൈരയം ന വിരുദ്ധതേ. വേദാന്തിക്ക് പറയാൻ പറ്റും, എല്ലാത്തിനും അംഗീകരിക്കാൻ പറ്റും. മനസ്സിലായോ? ആചാര്യസ്വാമികൾ പറയുക, ഓരോരുത്തർ ഇങ്ങനെ ഓരോ തലത്തിൽ പറയണു, പക്ഷേ ഞങ്ങൾ അവരോട് സ്പർദ്ധയ്ക്കോ വഴക്കിനുമില്ല. After all they are my brothers. മനസ്സിലായില്ലേ? എൻ്റെ സഹോദരങ്ങളല്ലേ? മലയുടെ ഉച്ചിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇതിനെല്ലാത്തിനും ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അദ്വൈതമാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്, അവർക്ക് എല്ലാ തലങ്ങളെയും ഉൾക്കൊള്ളാൻ പറ്റും. താഴെ നിൽക്കുന്നവർക്കോ മുകളിൽ കാണാൻ പറ്റില്ല. മനസ്സിലായോ? ഭാഗവതം അദ്വൈത ഗ്രന്ഥവും കൂടിയാണ്. ഭക്തിക്കാണ് മുൻതൂക്കം. പക്ഷേ ലക്ഷ്യമെന്താ? ആ അദ്വിതീയമായ പരമാത്മതത്വത്തെ ബോധിപ്പിക്കലാണ്. ആ കൈവല്യ ഏകപ്രയോജനം പറഞ്ഞു അല്ലേ? വസ്തു അദ്വിതീയം തന്നിഷ്ടം കൈവല്യ ഏകപ്രയോജനം. ഇവിടെ പല വസ്തുവില്ല, പലതായി കാണുന്ന ഒന്നാണ്. ആ പ്രപഞ്ച പരമകാരണമാണ് ഭാഗവതത്തിൻ്റെ വിഷയം.